ജയ് ശ്രീറാം, ജയ് ശ്രീറാം, ജയ് ശ്രീറാം, ജയ് ജയ് ശ്രീറാം. ഭാരതത്തിന്റെ അഭിമാനം ലോകത്തിന്റെ മുന്നിൽ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് അഞ്ഞൂറ് വർഷത്തെ ഹിന്ദുക്കളുടെ ആ സ്വപ്ന സാക്ഷാത്കാരമാണ് ഈ ജനുവരി ഇരുപത്തിരണ്ടിന് രാംലാല തിരിച്ച് അയോധ്യയിലേക്ക് എഴുന്നള്ളിയപ്പോൾ ആ പ്രാണപ്രതിഷ്ഠയോടെ നടന്നിരിക്കുകയാണ്. അപ്പോ പല ആൾക്കാർക്കും അതിൽ ചൊറിച്ചിൽ തുടങ്ങിയിട്ടുണ്ട്. കാര്യം, ഹിന്ദുക്കൾ ഇവിടെ ഒന്നാകുമോ? ഹിന്ദുക്കൾ ആ പഴയ ഹൈന്ദവ ശക്തി വീണ്ടെടുക്കുമോ? ആ സനാതന ധർമ്മത്തിലേക്ക് തിരിച്ചു വരുമോ എന്നൊരു ഭയം. പക്ഷേ ഒന്ന് ഓർക്കുക, ഭാരതത്തിന്റെ മറ്റെല്ലാ സംസ്ഥാനങ്ങളിലും, പ്രത്യേകിച്ചും യു പി ഉൾപ്പെടെയുള്ള ആ വടക്കൻ സംസ്ഥാനങ്ങളിലെല്ലാം ഈ പ്രാണപ്രതിഷ്ഠയ്ക്ക് വേണ്ടി ആൾക്കാർ എന്തുമാത്രം ആവേശത്തോടു കൂടിയാണ്, ഒരു ഉത്സവ പ്രതീതിയാണ് ഉണ്ടായിട്ടുള്ളത്. ആ സമയത്താണ് കേരളത്തിലെ സാംസ്കാരിക തലസ്ഥാനം എന്ന് പറയുന്ന തൃശ്ശൂരിലെ ഒരു എം എൽ എ വളരെ മ്ലേച്ഛമായ രീതിയിൽ ശ്രീരാമചന്ദ്രനെയും സീതാദേവിയെയും ലക്ഷ്മണസ്വാമിയെയും അപമാനിച്ചുകൊണ്ട് വളരെ മോശമായ രീതിയിൽ ചിത്രീകരിച്ചുകൊണ്ട് തന്റെ ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് ഇടുന്നത്. അദ്ദേഹം അവിടെ എം എൽ എ ആയിട്ടുണ്ടെങ്കിൽ അത് സ്വാഭിമാന ഹിന്ദുക്കളുടെ വോട്ടും കൂടെ നേടിക്കൊണ്ടാണ്, ഈശ്വര വിശ്വാസികളുടെ വോട്ടും കൂടെ നേടിക്കൊണ്ടാണ്. പക്ഷേ എന്തുകൊണ്ടാണ് അദ്ദേഹം ഹിന്ദുക്കളെ ഇത്ര മോശമായ രീതിയിൽ ഈ ചിത്രീകരിക്കാൻ തയ്യാറാവുന്നത്? അവിടെ നമ്മളൊന്ന് മനസ്സിലാക്കണം, അവിടെ നമ്മുടെ തന്നെ തെറ്റുകൊണ്ട് തന്നെയാണ് അവർ അങ്ങനെ ഒരു പോസ്റ്റ് ഇടാൻ കാരണം. കാര്യം, ഇവിടെ നമുക്ക് എത്ര പേർക്കുണ്ട് ഹിന്ദു ധർമ്മം? എത്ര പേര് പറയുന്നുണ്ട് ഞാൻ ഹിന്ദുവാണെന്ന്? ഇവിടെ പല പല ജാതി വ്യവസ്ഥകളിലൂടെ കടന്നു പോകുമ്പോൾ ഞാൻ ഹിന്ദുവാണെന്നുള്ള അഭിമാനത്തോടെ പറയാൻ പറ്റുന്ന ഒരു സ്വാഭിമാന ഹിന്ദു കേരളത്തിൽ വളരെ കുറഞ്ഞു കുറഞ്ഞു വരുന്നു. അവിടെയാണ് ഇത്തരം അധമന്മാർക്ക് ഇതുപോലുള്ള പോസ്റ്റുകൾ ഇടാനും ഹിന്ദു വിരുദ്ധ നിലപാടുകൾ സ്വീകരിക്കാനും കഴിയുന്നത്. ഇവിടെ നമ്മൾ മനസ്സിലാക്കുക, ഒരു ഹിന്ദു രാഷ്ട്രമാണ് ഭാരതം, അതിൽ ഒരു സംശയവുമില്ല. ആ ഹിന്ദു രാഷ്ട്രത്തെ മതേതരമാക്കിയത് ഇന്ദിരാഗാന്ധി ചെയ്ത ഒരു തരികിട കളിയാണ്. ആ തരികിട കളിയിലൂടെയാണ് ഹിന്ദു രാഷ്ട്രത്തെ മതേതരമാക്കി മാറ്റിയത്. പക്ഷേ നമ്മുടെ ആരാധ്യനായ പ്രധാനമന്ത്രി നരേന്ദ്രമോദിജി വീണ്ടും അധികാരത്തിൽ വരും എന്നുള്ള കാര്യം നൂറ് ശതമാനം ഉറപ്പാണ്. വന്നു കഴിഞ്ഞാൽ അടുത്ത അഞ്ചു വർഷത്തിനുള്ളിൽ ഭാരതം ഹിന്ദു രാഷ്ട്രമായി മാറുക തന്നെ ചെയ്യും. ആ ഹിന്ദു രാഷ്ട്രമായി മാറുന്നതിന്റെ ആദ്യ പടിയാണ് അയോധ്യയിൽ നടന്ന രാംലാലയുടെ പ്രാണപ്രതിഷ്ഠ. ഇനി എല്ലാ ക്ഷേത്രങ്ങളും, ഭാരതത്തിലെ എല്ലാ ക്ഷേത്രങ്ങളും തിരിച്ചു വരുന്നു. ക്ഷേത്രങ്ങളെ മറച്ചുകൊണ്ട്, ക്ഷേത്രങ്ങളെ അടിച്ചൊതുക്കിക്കൊണ്ട് പണിത പള്ളികളെല്ലാം പൊളിക്കണം. മധുരയിൽ ശ്രീകൃഷ്ണ ജന്മസ്ഥാനം വീണ്ടും വരണം. അതുപോലെ കാശിയിൽ ഇപ്പോ കോടതി വിധിയായി കഴിഞ്ഞു, ഗ്യാൻ വസ്തി പൊളിച്ചു കളഞ്ഞത് ക്ഷേത്രമാക്കാൻ. അതുപോലെ ഓരോ ക്ഷേത്രങ്ങളും നമ്മൾ വീണ്ടെടുക്കണം. ഈ കേരളത്തിലും നമ്മൾ അതുപോലെ തന്നെ ഓരോ സ്ഥലത്തും നമ്മൾ ആ രീതിയിൽ പെരുമാറണം. ശബരിമല എടുത്തു നോക്കുക. ശബരിമലയിൽ അയ്യപ്പനുമായിട്ട് ഒരു ബന്ധവുമില്ലാത്ത വാവർ എന്ന് പറഞ്ഞൊരു സ്ഥാനത്തിനെ അവിടെ കുടിയിരുത്തിയിരിക്കുകയാണ്. കഴിഞ്ഞ മൂന്ന് ദേവപ്രശ്നങ്ങളിൽ ശബരിമലയിൽ കൃത്യമായിട്ട് തെളിഞ്ഞതാണ്, വാവരെന്ന് പറയുന്നൊരു സങ്കല്പമില്ല. വാപുരൻ എന്ന് പറയുന്ന ഒരു ശിവഭൂതമാണ്. അവിടെ കറുത്തസ്വാമിയുണ്ട്, കറുപ്പസ്വാമിയുണ്ട്, കറുപ്പായിയമ്മയുണ്ട്, ചെറിയ കറുപ്പയുണ്ട്.
അങ്ങനെ പല പല ഭൂതഗണങ്ങളിൽപ്പെട്ട ഒരു ശിവഭൂതമാണ് വാപുരൻ. അതിനെ ഇതുപോലെ തന്നെ മാറ്റി വാമനൻ വാവരാക്കി മാറ്റിയതാണ്. അത് മൂന്ന് ദേവപ്രശ്നങ്ങളിൽ തെളിഞ്ഞെങ്കിലും ആ ദേവസ്വം ബോർഡ് ഇതുവരെ നടപടിയെടുത്തിട്ടില്ല. ആ വാവര സ്ഥാനം ശബരിമലയിൽ നിന്ന് പൊളിച്ചു മാറ്റണം. അത് വിശ്വ ഹിന്ദു പരിഷത്തിന്റെ ആവശ്യമാണ്. പൊളിച്ചു മാറ്റിയില്ലെങ്കിൽ ആത്മാഭിമാനമുള്ള സ്വാഭിമാന ഹിന്ദുക്കൾ ശബരിമലയിൽ എത്തി ആ സ്ഥാനം പൊളിച്ച് കാട്ടിക്കളയും. അതിലൊരു സംശയവും വേണ്ട. അതുപോലെ ഹിന്ദുത്വത്തിനെതിരെ, ഹിന്ദു മതത്തിനെതിരെ, സനാതന ധർമ്മത്തിനെതിരെ ആര് വാളോങ്ങിയാലും അവർക്കെല്ലാം അതിൻ്റെതായ ശിക്ഷ ഉറപ്പായിട്ട് കിട്ടും. അതാണ് പുതിയ ഭാരതം. അതാണ് നരേന്ദ്രമോദി വിഭാവന ചെയ്യുന്ന ഭാരതം. അതാണ് രാംലാലയുടെ തിരിച്ചുവരവുള്ള ഭാരതം. സൂക്ഷിക്കുക. വാ- വാളെടുക്കുന്നവൻ വാളാൽ അടി അ- അടിക്കാൻ തുനിഞ്ഞാൽ ആ കൈ അടിച്ച് തകർക്കും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അതാണ് ഹിന്ദു ശക്തി. ജയ് ഭാരത്.